ഓക്കെ, ഇത് ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഞാൻ ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്, കരിയില ഉണങ്ങി പൊടിച്ച കരിയില ചേർത്തിട്ടുണ്ട്, മേൽമണ്ണ് ചേർത്തിട്ടുണ്ട്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കുറച്ച് കുമ്മായം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ എന്താ പറയുക, ഞാൻ കുറച്ച് ചകിരിച്ചോറ്, എനിക്ക് സീപ്പോം എന്ന് പറയുന്ന എൻ്റെ ഒരു ഇത് വളം എൻ്റെ കയ്യിൽ അവൈലബിളാണ്. ഞാനത് കുറച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളം അബ്സോർബ് ചെയ്ത് നിർത്തും. അപ്പം നമ്മുടെ ഈ നനയുടെ തോത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് ഞാനത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഞാനിത് ഫില്ല് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഇത് കുത്തി നിറയ്ക്കരുത്. നമ്മളെന്താ പറയുക, ഈ പോട്ടി മിക്സ് ഇട്ടിട്ട് കൈ കൊണ്ട് അമക്കുകയൊന്നും ചെയ്യരുത്. ശരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പോട്ടി മിക്സ് ശരിക്കും കയറി ജാമാകുകയും നമുക്ക് വേരുകളുടെ വളർച്ച അത് തടസ്സപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ഒരിക്കലും ഇത് കുത്തി നിറയ്ക്കരുത്, അതുപോലെ തന്നെ ഫുൾഫിൽ ചെയ്യരുത്. അപ്പം നമുക്ക് നോക്കാം, അതിനകത്ത് ഞാൻ നിറയ്ക്കുകയാണ്. ഓക്കെ, ഞാനത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതിൽ കുമ്മായം ചേർത്തിട്ടുണ്ട്. പിന്നെന്താണ്, ചാണകപ്പൊടി, നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, കുറച്ച് ആട്ടിൻകാഷ്ടം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പീസുകൾ, അതൊക്കെ എടുത്ത് കളയുക. അതുപോലെ കട്ടയൊക്കെ ഉള്ളെടുത്ത് കളയുക. അതുപോലെ തന്നെ ഞാനിത് ജസ്റ്റ് ഇങ്ങനെ നിറയ്ക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് കുലുക്കി കൊടുക്കും, ഒന്ന് ഫുൾ കവറാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് ഏകദേശം മുക്കാൽ ഭാഗം, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇത് ഫുൾഫിൽ ചെയ്യരുത്. അത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു ക്വാർട്ടർ പോർഷൻ നമ്മളെപ്പോഴും ഒഴിച്ചിടണം. ഇനി ഫ്യൂച്ചറായിട്ട് നമുക്ക് വളങ്ങളൊക്കെ കൊടുക്കാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നിറഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇത് ഞാനിതിപ്പോൾ തന്നെ ഞാനിത് ഇതിലേക്ക് നടില്ല, ഇതിലേക്ക് തൈകൾ നടില്ല. ഈ കുമ്മായമൊക്കെ ഇട്ടതുകൊണ്ട് എന്താ പറയുക, ഒരു 2 വീക്സ് ഞാനിത് ഇങ്ങനെ വെച്ചിരിക്കും. അതിനുശേഷം തൈകൾ പറിച്ച് നടും. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മൾ ടെറസിൽ വെക്കുകയാണെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ടെറസിൽ വെക്കാതെ ഒരു ടൈലിൻ്റെ പീസ് അല്ലെങ്കിൽ എന്താ പറയുക ഇഷ്ടിക ഒക്കെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇത് വെക്കുന്നതാണ് ഏറ്റവും സേഫ്. കാരണം നമ്മളെ എക്സസ്സായിട്ട് വരുന്ന വാട്ടർ ഇഷ്ടിക അല്ലെങ്കിൽ ടൈൽ അബ്സോർബ് ചെയ്യും, ഡയറക്റ്റ് ടെറസിലേക്ക് ഇറങ്ങുകയില്ല. ഞാനിപ്പോൾ ദേ ഇവിടെ സ്റ്റാൻഡൊക്കെ അടിച്ചിട്ടാണ് ഞാൻ ഇത് വെച്ചിരിക്കുന്നത്. നമ്മളെ വീട് പുതുക്കി പണിതപ്പോൾ ആ പഴയ ഇരുന്ന എന്താ പറയുക ഷീറ്റിൻ്റെ GI pipe ഉണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ട് ഞാനൊരു സ്റ്റാൻഡ് വളരെ ചുരുങ്ങിയ ചിലവിൽ ഉണ്ടാക്കി ആ ഒരു രീതിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതേ രീതിയിൽ ചെയ്യാൻ സാധിക്കില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഈ നമ്മൾ ഇനീഷ്യൽ എക്സ്പെൻസ് ഒത്തിരി ആകുമ്പോൾ അത് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, ഇനീഷ്യൽ എക്സ്പെൻസ്. അപ്പം നമ്മൾ ഒരുപാട് പൈസ ആദ്യം മുടക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്റ്റാൻഡ് ഉണ്ടാക്കി ചെയ്യണമെന്ന് തന്നെയില്ല. അപ്പം നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, GI pipe ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ചെയ്തതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ കട്ട വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ചെയ്യുകയേ ചെയ്യുള്ളായിരുന്നു. അതുപോലെ ഇഷ്ടികയുടെ പീസ് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇതെടുത്ത് വെക്കാം. അപ്പോൾ എന്താ പറയുക, എക്സസ് ആയിട്ടുള്ള വാട്ടർ ടെറസിന് വീഴില്ല. അതുപോലെ തന്നെ നമ്മൾ ടെറസിൽ കൃഷി ചെയ്യുമ്പോഴും കഴിവതും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, പെസ്റ്റിസൈഡ്സ് അവോയ്ഡ് ചെയ്യണം. ഈ രാസവളങ്ങളും രാസകീടനാശിനികളുമാണ് ടെറസ് കേടാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ടെറസിലെ കൃഷി സേഫാണ്. പക്ഷേ നമ്മൾ രാസ കീടനാശിനികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ടെറസിനെ ബാധിക്കാം. അപ്പം നമ്മളിത് ഈ രീതിയിൽ അതെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് നമ്മൾ ഈ സീഡ്സ് ഇതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് സീഡ്സും നമുക്ക് പാകാം. ആ സീഡ്സ് എന്താ പറയുക, 2-3 ആഴ്ച ആകുമ്പോഴേക്കും ഈ പോട്ടി മിക്സ് ഒന്ന് ലെവലായി കിട്ടും. അപ്പോഴേക്ക് നമുക്ക് പറിച്ച് ഈസിയായിട്ട് നടാൻ സാധിക്കും. അപ്പോൾ നമ്മളിനി കൂടുതൽ നമ്മൾ ഇതിൽ വാട്ടറിങ് സംബന്ധിച്ച 1-2 പോസ്റ്റുകൾ നേരത്തെ ഇട്ടിരുന്നു, അത് നിങ്ങൾക്ക് നോക്കാം. ജലസേചനം സംബന്ധിച്ച പോസ്റ്റുകൾ വളരെ എഫക്റ്റീവായിട്ട് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മളിനി കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇനിയും വരുന്ന എന്താ പറയുക ദിവസങ്ങളിൽ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.